മത്സരം UDF LDFും തമ്മിലാണല്ലോ കേരളത്തിൽ. നിരവധിയായ വിഷയങ്ങൾ, സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കപ്പെടേണ്ട ഒരു വേദിയായി Nilambur മാറുകയാണ്. ഇവിടെ ആശാവർക്കർമാരുടെ സമരം, ഇതുപോലെ മനുഷ്യത്വരഹിതമായൊരു സമീപനം കൈക്കൊണ്ട ഒരു ഭരണാധികാരി മുമ്പുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ദേശീയപാതയുടെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും വലിയ വികസന നേട്ടമായി അവതരിപ്പിക്കാൻ ശ്രമിച്ചതും അതിനെതിരെ അത് പൊളിഞ്ഞു വീണപ്പോൾ ഇതെല്ലാം നാഷണൽ ഹൈവേയുടെയും കേന്ദ്രത്തിന്റെയുമാണെന്ന് പറയുമ്പോൾ പോലും ആ കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ നിലവാരമില്ലാത്ത നിർമ്മാണ പ്രവർത്തനം നടത്തിയതിനെതിരെ ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന നിലയിലേക്ക് ആ വികസന പ്രവർത്തനം മാറിയിട്ട് പോലും നാഷണൽ ഹൈവേ അതോറിറ്റിയെ ഒന്ന് കുറ്റപ്പെടുത്താൻ ഒരു സമരം ചെയ്യണ്ട, ഒരു സ്റ്റേറ്റ്മെന്റ് പോലും കൊണ്ടുപോലും നോവിക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അതും Nilambur BJPക്ക് സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ഒടുവിൽ ഒരു തട്ടിക്കൂട്ട് നിലയിലേക്കൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നതുമൊക്കെ ചില അവിശുദ്ധ ബാന്ധവത്തിന്റെ തെളിവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതെല്ലാമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ സമയത്ത് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുന്ന നിലയിലേക്ക് മറ്റേത് സംവിധാനം വന്നാലും അതൊന്നും ജനങ്ങളുടെ മുമ്പിൽ വില പോകില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അൻവറിനോടുള്ള എന്തെങ്കിലും UDFിനകത്ത് ഒരു അസ്വാരസ്യം ഉണ്ടാക്കിയിട്ടുണ്ടോ? രണ്ട് തട്ടിലാണ്, അതുപോലെ എല്ലാവരും ഈ കാര്യത്തിൽ യോജിച്ച നിലപാടാണ്.
ഈ വിഷയം രണ്ട് UDF മീറ്റിംഗിൽ ചർച്ച ചെയ്തു. മെയ് 2-ാം തീയതി കൂടിയ കോഴിക്കോട് കൂടിയ UDF മീറ്റിംഗിലും അൻവറിനോടുള്ള സമീപനത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ ദിവസം 30-ാം തീയതി ഓൺലൈനിൽ കൂടിയ മീറ്റിംഗിലും ചർച്ച ചെയ്തു. ഒരു അഭിപ്രായ വ്യത്യാസവും ഒരു പാർട്ടികൾ തമ്മിലോ ഒരു പാർട്ടിക്കുള്ളിലോ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. ഒറ്റക്കെട്ടായിട്ടാണ് UDF തീരുമാനമെടുത്തിട്ടുള്ളത്. അത് UDFനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ ഒരു ആശങ്കയുമില്ല. കാരണം ഇത് തെറ്റായ ഒരു നെറേറ്റീവാണ് അൻവർ UDFന്റെ വോട്ട് പിടിച്ചു മാറ്റുമെന്ന് പറയുന്നത്. 2016-ലും 21-ലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സുശക്തമായ മണ്ഡലം അത് LDF വിജയിച്ചെങ്കിൽ അതിന് കാരണമെന്ന് പറയുന്നത് അന്ന് ചില UDFന്റെ വോട്ടുകൾ അല്ലെങ്കിൽ UDFനെ പിന്തുണച്ച ജനവിഭാഗത്തിന്റെ വോട്ടുകൾ അൻവറിന് സ്വാധീനിക്കാൻ സാധിച്ചു. ഇന്നിപ്പോൾ അൻവർ അതിൽ നിന്ന് വേറിട്ട് മാറി നിൽക്കുമ്പോൾ LDFന്റെ വോട്ടിൽ നിന്നാണ് കുറവ് വരുന്നത്. LDFിൽ പിടിച്ചിരുന്ന വോട്ടിൽ LDF minus അൻവറിന്റെ വോട്ടാണ് LDFന് കിട്ടാൻ പോകുന്നത്. മാത്രവുമല്ല, അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല, ജനങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ പ്രതിഷേധിക്കാനുള്ള ഒരു അവസരം കാത്തു നിൽക്കുകയാണ്. ആ ഇതൂടെ വരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കംഫർട്ടബിൾ ആയിട്ടുള്ള അൻവർ പിടിച്ചു മാറ്റുന്ന LDFന്റെ വോട്ട് കൂടാതെ തന്നെ കംഫർട്ടബിൾ ആയിട്ട് വിജയിക്കാനുള്ള പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്.
എന്നാൽ അൻവറിനൊപ്പം നിർത്താമായിരുന്നു കുറച്ചുകൂടെ കംഫർട്ടായിരുന്നില്ലേ? അംഗമായിരുന്നില്ലേ?
അൻവർ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം, LDFൽ നിന്ന് ഇറങ്ങി വരുന്നതിന് വേണ്ടി മുന്നോട്ട് വെച്ച രാഷ്ട്രീയം UDF നേരത്തെ തന്നെ മുന്നോട്ട് വെച്ച രാഷ്ട്രീയമാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി UDFന്റെ ഭാഗമായി ഒരേ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നവർ സഹകരിക്കുക എന്നുള്ളത് സ്വാഭാവികമായി നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. അതിന് ഞങ്ങൾ ചർച്ച ചെയ്തു, ഞങ്ങൾ തീരുമാനമെടുത്തു. പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അരാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളാണ്, ഒരു പൊളിറ്റിക്സിന്റെ അഭാവമാണ് അവിടെ കാണുന്നത്. അദ്ദേഹം മുന്നോട്ട് വെച്ച പൊളിറ്റിക്സിൽ, ആ പൊളിറ്റിക്കൽ ഫൈറ്റിൽ നിൽക്കുന്നതിന് പകരം അദ്ദേഹം മറ്റു കാരണങ്ങൾ പറഞ്ഞു പോകുമ്പോൾ നമ്മൾ നിസ്സഹായരാണ്. ഈ ആശയത്തോട് പൊരുത്തപ്പെടുന്നവരെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും അവിടെ ആരാണ് who is your political opponent എന്നുള്ള ചോദ്യത്തിന് പ്രസക്തി ഇല്ലാത്ത നിലയിലേക്ക് അദ്ദേഹം നിലപാടെടുക്കുമ്പോൾ നമുക്ക് പിന്നെന്ത് ചെയ്യാനൊക്കും?
UDF-നകത്തേക്ക് കൊണ്ടുവരുന്ന ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അൻവറിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു.
അല്ലല്ല, ഞാൻ പറഞ്ഞ ഇപ്പോൾ നിങ്ങൾ ഒരാഴ്ചയായിട്ട് ഇതാണ് വിഷയമായി ഉയർത്തി നിൽക്കുന്നത്. ഇതല്ല ഈ തെരഞ്ഞെടുപ്പിന്റെ വിഷയം. അത് നിങ്ങൾക്ക് ഫലം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ തെരഞ്ഞെടുപ്പ് LDFനെതിരെയുള്ള UDFന്റെ പോരാട്ടം, ഇത് തമ്മിലുള്ള മത്സരം മാത്രമാണ്. BJP ആദ്യമേ കീഴടങ്ങി. അത് വളരെ വിചിത്രമാണ്. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ മത്സരിച്ചിട്ട് ജയിക്കത്തില്ല, ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ളതുകൊണ്ട് മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് കേരളത്തിൽ എങ്ങും അവർക്ക് മത്സരിക്കേണ്ടി വരത്തില്ല, ജയിക്കുന്ന സാഹചര്യമില്ല എന്നുള്ളത്. പക്ഷെ അതിന്റെ പിന്നിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം BJP ഒരു പ്രതിപക്ഷ കക്ഷിയായി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കേരളത്തിൽ? കണ്ടിട്ടില്ലല്ലോ. ആ നിലയിൽ ഗവൺമെന്റിനെതിരെ നിരവധി വിഷയങ്ങൾ വന്നിട്ട് ഒരു പ്രക്ഷോഭത്തിന്റെ മുമ്പിൽ ഏതിലേലും BJP നിന്നിട്ടുണ്ടോ? എന്നാൽ പാലക്കാടിന് ശേഷം വലിയ വ്യക്തമായ സന്ദേശം തന്നെയാണ് BJPയുടെ നിലപാട് മാറ്റം. നാഷണൽ ഹൈവേ ഇത് ഉണ്ടായിട്ടും UDFന്റെ സമയത്ത് ഒരു റോഡിന്റെ ടാർ ഇളകിക്കഴിഞ്ഞാൽ അവിടെ വലിയ പ്രക്ഷോഭം നടത്തുന്ന DYFIയും CPIM ഇതുപോലൊരു വലിയ ദുരന്തം, ഒരു വലിയ അപകടത്തിൽ നിന്ന് മലയാളി രക്ഷപ്പെട്ട ആ ദുരന്തമുണ്ടായിട്ട് പോലും ഒരു സമരം പോലും ചെയ്യുന്നില്ല, ഒരു വാക്ക് പോലും പറയുന്നില്ല, ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല. അന്നേരം ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണി മുന്നേറുന്നു, അതിനെ തടയിടാൻ വേണ്ടി ഇവരെല്ലാവരും കൂടെ ചേർന്ന് കളിക്കുന്ന നാടകം മാത്രമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.